നമസ്കാരം ചാലമറ്റത്താണുള്ളത് ബഹുമാനപ്പെട്ട പ്രസിഡന്റ് മെമ്പേഴ്സ് ഉണ്ട് അപ്പം ഇവിടെ ഒരു നന്മ പ്രവൃത്തി കണ്ടതുകൊണ്ട് ഇദ്ദേഹം ഒരു കാലിത്തീറ്റ സെയിലുവണ്ടി പോയൊരു മനുഷ്യനാണ് അയാൾക്ക് ആ അവസ്മാരത്തിൻ്റെ അസുഖമുണ്ട് അപ്പോൾ ആ ലോറിയിൽ ഉള്ളവരെ ഇയാളെ വഴിയിൽ ഇറക്കി വിട്ടിട്ട് അയാളെ തൊടുപുഴ ബസ് കണ്ട് ആ റൂട്ട് മനസ്സിലാക്കി പേട്ടയിൽ നിന്ന് ചാലമറ്റം വരെ നടന്നു വരികയാണ് അപ്പം ഈ ഈ വിഷമം കണ്ടുകൊണ്ട് ഞങ്ങൾ പുള്ളിക്കുള്ള വണ്ടിക്കൂലീൻ സമാഹരിച്ചു അത്യാവശ്യം ഭക്ഷണം മേടിച്ച് ബസ്സേൽ കയറ്റി വിടാൻ വേണ്ടി ഞങ്ങൾ നിൽക്കുകയാണ് അപ്പോൾ ദേഹം വീരാചേട്ടൻ ഇവിടまで കാരണക്കമ്പരെ നടക്കിലീന്ന താങ്ങരപ്പള്ളിയിൽ നിന്ന് വീരാചേട്ടൻ വന്നിട്ട് അവിടന്ന് നടന്ന് ശ്രീദമ്പരേട്ട ഓക്കേ അണ്ണാ വീട് എവിടെയാണ് വടക്കൻเจരി മുടക്കല്ലേ വടക്കൻเจരിလား വടക്കൻเจരി എന്ന് പറഞ്ഞാൽ നമ്മുടെ തൃശൂർ കഴിഞ്ഞിട്ട് തൃശൂർ കഴിഞ്ഞിട്ട് ഓക്കേ അപ്പോൾ സെയിൽ വണ്ടി വന്നിട്ട് അവര് വലിയാക്കി വെട്ടു ആ ഓക്കേ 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 ഇതിന്റെ ബോസ് ബോമറിങ്ങി കുറച്ച് അപ്പുറേ ഇറക്കി വിട്ടു ഒരു വരെ എത്തിയില്ല അണ്ണന്റെ അപ്പൊ രവി എന്നാണ് ചേട്ടൻ്റെ പേര് വീട്ടുപേര് പറഞ്ഞത് വേലൂര്പുരല്ലേ വടക്കഞ്ചേരി വടക്കഞ്ചേരി തന്നെ മുറപ്പല്ലൂർ അല്ലേ മുടപ്പല്ലൂർ അല്ലേ എന്തായാലും എരുമേലി നടക്കാന്ന് പറഞ്ഞ ഒരു പത്തനാത്ീരാം പൈസ നടന്നു പോന്നു ഓക്കേ ഓക്കേ ശരി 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 അപ്പൊ ആണോ എന്നാ കയ്യിൽ പൈസ ഇല്ലെങ്കിൽ ഏതെങ്കിലും വണ്ടിക്ക് കൈ കാണിച്ച് അങ്ങനെ ശ്രമിച്ചില്ല നടന്നു നടന്നു ആ വണ്ടിക്കാരി വണ്ടി എന്തായാലും ആവശ്യത്തിനുള്ള പൈസ ആഹാരം അല്ലേ എല്ലാം ഓക്കേല്ലോ കുഴപ്പമില്ലല്ലോ ശരി ശരി ബൈക്കിൽ വരുന്ന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആണ് അപ്പൊ എന്ത് തോന്നുന്നു ഞങ്ങളുടെ നാടും കാര്യങ്ങള് പഞ്ചായത്തൊക്കെ എന്ത് തോന്നു സന്തോഷുണ്ട് വണ്ടിക്കൂല വീട്ടില് പത്ത് മുന്നൂറ് രൂപ കൊണ്ട മേടിച്ചല്ലോ എന്തായാലും നല്ലൊരു പ്രവൃത്തിയാണ് നമ്മുടെ നമ്മുടെ പ്രസിഡന്റ് പഞ്ചായത്ത് അംഗങ്ങൾ ചെയ്തിരിക്കുന്നത് നമ്മൾ കൊടുക്കുവാണ് ഓക്കെ അപ്പോൾ എന്തായാലും നന്ദി നമസ്കാരം ഏറെ നേരം കാത്തിരുന്നിട്ടും കൃത്യസമയത്ത് കെ എസ് ആർ ടി സി ബസ് എത്തിയില്ല അവിടെയും തോറ്റു കൊടുക്കാൻ മേലുകാവും പഞ്ചായത്ത് അംഗങ്ങളും തയ്യാറല്ലായിരുന്നു അതായത് ഇപ്പം നമുക്ക് ഇരാറ്റുപേട്ടം കെ എസ് ആർ ടി സി ഉണ്ടായിരുന്നു അതിരെയും എത്തിയിട്ടില്ലല്ലേ എരുമേലി വണ്ടി നാലരയ്ക്ക് പാലാവഴി ഒരു അത് ആ ഓക്കെ ഓക്കെ അപ്പം നമുക്ക് പൈരാറ്റോടെ കൊണ്ടുപോട്ടാല് പാലൂർ ഓക്കെ ശരി